ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനാഘോഷം വിപുലമായ പരിപാടികളോടെ വരാക്കര ഭഗവതി ക്ഷേത്രത്തിൽ കൊണ്ടാടി. ഇരുപത് പൂരസെറ്റ് കരയോഗങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ചതയദിന ഘോഷയാത്ര വർണ്ണാഭമായി.
ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കു പോലുള്ളം നിന്നീല സ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയും ഓർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ദൈവമേ കാത്തുകൊള്ളുങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ദൈവമേ കാത്തുകൊള്ളുങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ദൈവമേ കാത്തുകൊള്ളുങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം.
ദൈവമേ.
തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം ഡോക്ടർ ഒ വി ഷിബു ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രയോഗം പ്രസിഡന്റ് കെ വി സുരേഷ് അധ്യക്ഷത വഹിച്ചു. Secretary V K Sunil Babu, Gurudeva trust chairman M I Suresh, treasurer M G Anandan, ക്ഷേത്ര മേൽശാന്തി സി എൻ വത്സൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ ഗുരുപൂജയും പതാക ഉയർത്തലും നടന്നു.
ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
പ്രവാചകരിൽ പ്രമാണികനും ആദർശശാലികളിൽ അത്യുത്തമനും ഋഷികളിൽ ആധുനികനുമായ യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തിയോടനുബന്ധിച്ച് വരാക്കര ദേവിയുടെ തിരുമുറ്റത്ത് ഒത്തുചേർന്ന ശ്രീനാരായണർക്കൊപ്പം ഈ സത്സംഗത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ അത് ഗുരുപരമ്പരയുടെ അനുഗ്രഹമെന്ന് കരുതുകയാണ്.
നമ്മുടെ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് ബോധ്യപ്പെടാത്ത രീതിയിൽ പഴയകാലത്ത് വഴി നടക്കാൻ പോലും സാഹചര്യമില്ലാതിരുന്ന കാലഘട്ടത്തിൽ നമുക്കറിയാം, വലിയൊരു സാമൂഹ്യ മാറ്റം വരുത്തിയ ഗുരുദേവൻ അരിയപ്പുറത്തെ പ്രതിഷ്ഠയോടുകൂടി നമുക്കറിയാം കേരളത്തിലുണ്ടായ ഒരു വലിയ വിപ്ലവകരമായ മാറ്റമാണ് വരുത്തിയത്. ബ്രാഹ്മണർക്ക് മാത്രം പ്രതിഷ്ഠ നടത്താനുള്ള അവകാശമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ഈഴവാദി പിന്നോക്ക സമുദായങ്ങൾക്ക്
എല്ലാ ആത്മീയതയോടു കൂടിയിട്ടുള്ള സംഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ പകർത്തുന്നതിനും അവ കേട്ട് മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനും വേണ്ടി നമ്മളുടെ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള ഈ സദസ്സിലിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഈ സാംസ്കാരിക സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്.